എല്ലാവർക്കും Free Fire പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന ബിഗിനേഴ്സിന് വേണ്ടിയുള്ള ഒരു ടിപ്പാണ്. അതായത് ഒരുപാട് പേര് ഇപ്പോൾ Free Fire വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ വരുമ്പോഴത്തേക്ക് ഒരുപാട് ഡൗട്ട് കാണും Free Fire സെറ്റിങ്സിനെ പറ്റിയും Free Fire ഗെയിം പ്ലേ പറ്റിയൊക്കെ. ഒരുപാട് ബിഗിനേഴ്സും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണിത്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് Free Fire കളിക്കുന്ന അല്ലെങ്കിൽ കുറേ കാലമായിട്ട് Free Fire കളിക്കുന്നവർക്കൊക്കെ അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിന് ഞാൻ പറയാൻ കാര്യം എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ കളിച്ചൊരു മലയാളി ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ കളിച്ചപ്പോഴത്തേക്ക് Free Fire ചില സെറ്റിങ്സൊക്കെ ചെയ്തതിന് ശേഷം മൊത്തം മിസ്റ്റേക്കൊക്കെ ആയിട്ട് മൊത്തം പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അതിനുശേഷം എന്നോട് ചോദിച്ചിരുന്നു അതെങ്ങനെയാണെന്ന്. അപ്പോൾ ഞാനതെല്ലാം ഓൺ ഗെയിമിൽ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ഏകദേശം ഡൗട്ട് മാറിയിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു വീഡിയോയും കൂടെ ചെയ്യുവാണെങ്കിൽ എന്നെപ്പോലുള്ള ബിഗിനേഴ്സിനൊക്കെ വളരെ ഉപകാരമായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം. അതെന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം Free Fire ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. അതായത് ബേസിക് സെറ്റിങ്സ് ഉണ്ട്, സെൻസിറ്റിവിറ്റി സെറ്റിങ്സ് ഉണ്ട്, കൺട്രോൾസ് ഉണ്ട്, വെഹിക്കിൾസ് ഉണ്ട്, ഓട്ടോ പിക്കപ്പ് ഉണ്ട്, ഡിസ്പ്ലേ ഉണ്ട്, അങ്ങനെ ഒരുപാട് സെറ്റിങ്സ് Free Fire. നിങ്ങളിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് സെറ്റിങ്സ് ഇപ്പോൾ എല്ലാവർക്കും ബിഗിനേഴ്സിനും ഓർത്തിരിക്കണമെന്നില്ല എന്തൊക്കെയാണെന്ന്. ഇപ്പോൾ പലർക്കും ഇതെന്തൊക്കെയാണ് സെറ്റിങ്സ് എന്ന് പോലും അറിയാവുന്നവരായിരിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ Free Fire കിട്ടുമ്പോൾ തന്നെ പല സെറ്റിങ്സും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ Free Fire സെറ്റിങ്സ് എല്ലാം മാറ്റിയതിന് ശേഷം വീണ്ടും റീസെറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അവർക്ക് അതെങ്ങനെയാണ് തിരിച്ച് റീസെറ്റ് ചെയ്യണമെന്ന് അറിയില്ല. അവർ ചിലപ്പോൾ മൊത്തം കൂടെ റീസെറ്റ് ഡിഫോൾട്ട് കൊടുത്ത് മൊത്തത്തിൽ അവരുടെ ആ ആദ്യം ചെയ്ത എല്ലാം പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടി ഈ ഈ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്ന് നോക്കാം. നമ്മൾ അതിനെ സെൻസിറ്റിവിറ്റിയിലോട്ട് നോക്കുകയാണ്. അപ്പോൾ സെൻസിറ്റിവിറ്റിയെ പറ്റി കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടതിന് തൊട്ട് മുമ്പ് അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറി കാണുകയാണെങ്കിൽ ഈ സെൻസിറ്റിവിറ്റിയൊക്കെ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ മിസ്റ്റേക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മൾ സെൻസിറ്റിവിറ്റിയെ പറ്റി അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടും സെൻസിറ്റിവിറ്റിയൊക്കെ മാറ്റും. അതിനുശേഷം ഇപ്പോൾ കൺട്രോൾസിലോട്ടൊക്കെ ചെല്ലുവാണെങ്കിൽ ഒരുപാട് കൺട്രോൾസ് ഉണ്ട്. ഇതെല്ലാം ബിഗിനേഴ്സിനൊക്കെ അറിയണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ സെറ്റിങ്സൊക്കെ മാറ്റുമായിരിക്കും. ചിലപ്പോൾ ചിലത് ഓഫ് ചെയ്യും, ചിലത് ഓൺ ചെയ്യും. ഇപ്പോൾ എന്താണെന്ന് പോലും നിങ്ങൾക്ക് ഇപ്പോൾ അറിയണമെന്നില്ല. അപ്പോൾ അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഓണും ഓഫും ഒക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ അടുത്ത സെറ്റിങ്സിലോട്ടൊക്കെ ചിലപ്പോൾ വീണ്ടും പോകും. അതിനുശേഷം നിങ്ങൾക്ക് ഇതൊന്നും ഓർമ്മ കാണത്തില്ല ഇതൊക്കെ എന്താണെന്ന്. വീണ്ടും ചിലപ്പോൾ നിങ്ങൾക്ക് സെൻസിറ്റിവിറ്റി ഒക്കെ ഒന്നും സെറ്റ് ആകുന്നില്ല എങ്കിൽ അല്ലെങ്കിൽ കൺട്രോൾസൊക്കെ ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ ഇപ്പോൾ തിരിച്ച് ഇപ്പോൾ സെൻസിറ്റിവിറ്റി മാറ്റിയിട്ടുണ്ടെങ്കിൽ വീണ്ടും പഴയ പോലെ സെറ്റ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് തൊട്ട് മുമ്പ് ഇട്ട സെൻസിറ്റിവിറ്റി ഏതാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ കാണത്തില്ല. അപ്പോൾ ചിലപ്പോൾ ആ സെൻസിറ്റിവിറ്റി ആയിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നേരത്തെ ഗെയിം പ്ലേയിലൊക്കെ വന്നെങ്കിൽ നിങ്ങൾ അതിനുശേഷം മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ഏത് സെൻസിറ്റിവിറ്റിയാണ് അല്ലെങ്കിൽ കൺട്രോൾസൊക്കെ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയാൻ മേല വരുമ്പോൾ ആകെ കൺഫ്യൂഷനാകും. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം എൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം കളിച്ച ആൾക്ക് വന്നിരുന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു അതെന്താ ആദ്യമേ ചെയ്യേണ്ടതെന്ന്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കസ്റ്റം എച്ച് ഡി എടുത്തതിന് ശേഷം നിങ്ങൾ ചിലപ്പോൾ ഈ ഡിഫോൾട്ടായിട്ട് ഇപ്പോൾ ഇത് പ്രീസെറ്റ് ത്രീയിലാണ് കിടക്കുന്നത്. പ്രീസെറ്റ് വൺ ഉണ്ട്, പ്രീസെറ്റ് ടു ഉണ്ട്, പ്രീസെറ്റ് ത്രീ ഉണ്ട്. അപ്പോൾ ഡിഫോൾട്ടിൽ കിടക്കുന്ന നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയതിന് ശേഷം നിങ്ങൾ ചിലപ്പോൾ അറിയാതെ സേവ് എങ്ങാനും കൊടുക്കുകയാണെങ്കിൽ സേവ് ബട്ടൺ അറിയാമല്ലോ പ്രീസെറ്റിൻ്റെ, അത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ചിലപ്പോൾ തൊട്ട് മുമ്പ് കളിച്ച ചിലപ്പോൾ കസ്റ്റം എച്ച് ഡി ആയിരിക്കും നിങ്ങൾക്ക് ബെറ്ററായിട്ട്. വീണ്ടും നിങ്ങൾ തിരിച്ച് അത് പഴയ പോലാക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കത് എവിടെയാണ് കിടന്നായിരുന്നു അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു നേരത്തെ എന്ന് പറഞ്ഞ് അറിയാൻ പറ്റില്ലായിരിക്കും. ഒരു ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ചെറിയൊരു മൂവ്മെൻറ്റിൻ്റെ വ്യത്യാസം മതി നിങ്ങൾക്ക് ചിലപ്പോൾ നന്നായിട്ട് കളിക്കാൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ ശ്രദ്ധിച്ച് കാണുക, നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊരു മിസ്റ്റേക്ക് ബിഗിനേഴ്സിന് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ആദ്യമേ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ബേസിക്കിനകത്ത് സെറ്റിങ്സ് സിങ്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അപ്ലോഡ്, ഡൗൺലോഡ്. അപ്പോൾ ഇതിനകത്ത് അപ്ലോഡ് എന്നുള്ള ബട്ടൺ ആദ്യമേ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഡിഫോൾട്ട് സെറ്റിംഗ് കംപ്ലീറ്റ്ലി ഇതിൻ്റെ ക്ലൗഡിലോട്ട് സേവ് ആവുകയാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ അപ്ലോഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കറന്റ്ലി ഏത് സെറ്റിങ്സ് ആണോ ആ സെറ്റിങ്സ് എല്ലാം ഇപ്പോൾ അപ്ലോഡ് ആയിട്ടുണ്ട്. ഇതിനുശേഷം നിങ്ങൾ ഏത് സെൻസി സെറ്റിങ്സും നിങ്ങൾ മാറ്റിയതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ ഡൗട്ടുണ്ട്, നിങ്ങൾ ചെയ്തതിനകത്ത് മാറ്റമുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തതിനകത്ത് ഓർമ്മയില്ല എന്നൊക്കെ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ സെൻസിറ്റിവിറ്റി എടുത്ത് എല്ലാം പിന്നെ സീറോ ആക്കി. സീറോ ആക്കിയതിന് ശേഷം നിങ്ങൾ വീണ്ടും ബേസിക് വന്നാൽ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വീണ്ടും തിരിച്ച് വന്നാൽ സെൻസിറ്റിവിറ്റി, അതായത് തൊട്ട് മുമ്പ് സെറ്റ് ചെയ്ത അപ്ലോഡ് ചെയ്ത അതേ സെൻസിറ്റിവിറ്റി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ്. അപ്പോൾ അത് നിങ്ങൾ കൺട്രോൾസിലായാലും അല്ലെങ്കിൽ കസ്റ്റം എച്ച് ഡിയിലായാലും എല്ലാത്തിലും നമുക്ക് തിരിച്ച് റീസെറ്റ് ആയി കിട്ടുന്നതാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കസ്റ്റം എച്ച് ഡിയിൽ മൊത്തം ഞാനിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം സേവും കൊടുത്തു. അതിനുശേഷം വീണ്ടും സെറ്റിങ്സ് കയറിയതിന് ശേഷം വീണ്ടും ഡൗൺലോഡ് ആക്കാൻ പോവുകയാണ്. അപ്പം ഡൗൺലോഡ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, വീണ്ടും ഞാൻ കൺട്രോൾസ് ചെന്ന് കസ്റ്റം എച്ച് ഡി ചെന്ന് നോക്കുമ്പോഴത്തേക്ക് നേരത്തെ ഉണ്ടായിരുന്ന അതേ കസ്റ്റം എച്ച് ഡി തന്നെ കിട്ടും. അതായത് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ എപ്പോഴും Free Fire സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടിരിക്കണം. നിങ്ങൾക്ക് ഏത് സെറ്റിങ്സ് ആണോ നിങ്ങൾക്ക് ഓക്കെ എന്ന് തോന്നുന്നത് ആ സെറ്റിങ്സ് ആദ്യമേ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടിരിക്കണം. അതിനുശേഷം നിങ്ങൾ ഏത് സെറ്റിങ്സ് മാറ്റിയാലും നിങ്ങൾ പേടിക്കേണ്ട. അതിനുശേഷം വീണ്ടും ഡൗൺലോഡ് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും റീസെറ്റ് ആയിട്ട് ഇങ്ങനെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ബിഗിനേഴ്സായ ഒരുപാട് പേര് കാണിക്കുന്നൊരു മിസ്റ്റേക്കാണ്. അതിനുശേഷം നിങ്ങൾക്ക് തിരിച്ച് സെറ്റ് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ നിങ്ങൾ ഡൗട്ട് അടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉറപ്പായിട്ടും കളി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് ഏത് സെറ്റിങ്സാണ് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിക്കുന്നത് ആ സെറ്റിങ്സ് തന്നെ അപ്ലോഡ് ചെയ്ത് വെച്ചേക്കുക. അതൊരിക്കലും മറന്നു പോകരുത്. അതിനുശേഷം നിങ്ങൾ ധൈര്യത്തോടെ കളിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റിങ്സ് ആ സെറ്റിങ്സ് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ചേഞ്ച് കൊടുക്കുക. ചേഞ്ച് കൊടുത്തതിന് ശേഷം വീണ്ടും അപ്ലോഡ് കൊടുക്കുക. അത് ഓട്ടോമാറ്റിക്കലി അപ്ലോഡ് ആകത്തില്ല, വീണ്ടും അപ്ലോഡ് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ഏത് സെറ്റിങ്സ് ആണോ മാറ്റിയത് നിങ്ങൾക്ക് ബെറ്ററാന്ന് തോന്നുവാണെങ്കിൽ ആ സെറ്റിങ്സ് എല്ലാം നിങ്ങൾ അപ്ലോഡ് ചെയ്ത് വെക്കുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ എപ്പോഴെങ്കിലും ഈ സെറ്റിങ്സ് മാറ്റിയിട്ട് പഴയ സെറ്റിങ്സ് മതി എന്ന് തോന്നുവാണെങ്കിൽ വീണ്ടും ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ തൊട്ടുമുമ്പത്തെ സെറ്റിങ്സ് ഡൗൺലോഡ് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കൺഫ്യൂഷൻ മാറുകയും ചെയ്യും. ബിഗിനേഴ്സ് എല്ലാവരും അപ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനൊരു സെറ്റിങ്സ് ചെയ്തിരിക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇത്ര വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.